ഹായ് ഹലോ, ഞാൻ Dr Shamna SIddiq. പലരും തിരിച്ചറിയാത്തൊരു കാര്യമാണ് വയറിലെ കൊഴുപ്പിൻ്റെ അപകടം എന്ന് പറയുന്നത്. വയറ് കുറച്ച് ചാടിയിട്ടുള്ളൂ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാനുള്ള മടികൊണ്ടൊക്കെ ഇത് നന്നായിട്ട് അങ്ങ് നെഗ്ലക്റ്റ് ചെയ്യും. വയറിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന കൊഴുപ്പ് അനുസരിച്ചിരിക്കും നമ്മുടെ ആരോഗ്യത്തിൻ്റെ ഒരു എന്താ പറയുക ഗ്രേഡ് എന്ന് പറയുന്നത്. വയറ് കുറച്ചേ ചാടിയിട്ടുള്ളൂ കൂടുതൽ ചാടിയിട്ടുള്ളൂ എന്നതല്ല വിഷയം. വയറിൻ്റെ അകത്ത് അകത്ത് നമ്മൾ ഈ പുറത്ത് കാണുന്ന വയറ് ചാടലെന്ന് പറഞ്ഞാൽ സബ്ക്യൂട്ടേനിയസ് ഫാറ്റാണ്, നമ്മുടെ സ്കിന്നിൻ്റെ അടിയിലുള്ള ചെറുതായിട്ട് അടിഞ്ഞിരിക്കുന്ന കൊഴുപ്പ് കണികളാണ്. പക്ഷെ അതിൻ്റെ അകത്ത് നമ്മുടെ ഈ ആന്തരിക അവയവങ്ങൾക്ക് ചുറ്റും കൊഴുപ്പ് കണികൾ നന്നായിട്ട് അടിഞ്ഞു കൂടിയിട്ടുണ്ടാവും. ഇങ്ങനെയാണ് നമുക്ക് പലവിധ അസുഖങ്ങൾ കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യുന്നത്. അതായത് ഇങ്ങനെ അടിഞ്ഞു കൂടുന്ന സമയത്താണ് നമുക്ക് ഈ പി സി ഒ ഡി പോലത്തുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഫാറ്റി ലിവർ പോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ കൊളസ്ട്രോൾ കാര്യങ്ങളുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഡയബറ്റിക്സ് പോലത്തതിലോട്ടൊക്കെ നമ്മളെ നയിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് വിസറൽ ഫാറ്റ് അല്ലെങ്കിൽ ആന്തരിക അവയവങ്ങൾക്ക് ചുറ്റും ഉള്ള ഫാറ്റ് അടിഞ്ഞു കൂടുന്നത് കൊണ്ടാണ്. പലർക്കും വ്യായാമം ചെയ്തു കഴിഞ്ഞാലും ഡയറ്റിങ് ചെയ്തു കഴിഞ്ഞാലും പോലും ഈ വയറ് കുറയാറില്ല. ഇനി കുറയുകയാണെങ്കിൽ തന്നെ മാസങ്ങളോളം നിരന്തരം കുറേ കാലങ്ങൾക്ക് ശേഷം മാത്രമേ ഈ വയറ് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നമ്മൾ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും അവസാനം കുറയുന്ന ഈ കൊഴുപ്പ് അടിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ വയറായിരിക്കും. പലരും ഇത് കാരണം ബുദ്ധിമുട്ടാറൊക്കെ ഉണ്ട്. ഇതിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു അഞ്ച് കാര്യങ്ങളുണ്ട് നമ്മുടെ വയറിന് ചുറ്റുമുള്ള കൊഴുപ്പ് കാര്യങ്ങളൊക്കെ കുറയാനായിട്ട്. ആദ്യം നമുക്ക് സാലഡ്സ് ഉള്ള വിഭാഗം നോക്കാം. നമുക്ക് സാലഡ്സ്, നമ്മുടെ ഭക്ഷണത്തിൽ സാലഡ്സ് നന്നായിട്ട് ഉൾപ്പെടുത്തണം. പറ്റുമെങ്കിൽ ഒരു നേരത്തെ ഒരു പറ്റുമെങ്കിൽ ഒരു നേരത്തെ മീലായിട്ട് സാലഡ്സ് മാത്രമായിട്ട് മാറ്റി വെക്കാം. നമ്മൾ വിചാരിക്കുന്ന അത്ര രുചികരമല്ലാത്ത കാര്യമൊന്നുമല്ല ഈ സാലഡ്സ്, രുചികരമല്ലാത്തൊരു വിഭവമൊന്നുമല്ല ഈ സാലഡ്സ്. നമ്മൾ ഇന്ത്യക്ക് പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ സാലഡ്സ് എന്ന് പറയുന്ന സംഭവം ഒരു പ്രത്യേകം നല്ല ടേസ്റ്റി ആയിട്ട് കാര്യങ്ങളൊക്കെ അവർ ഹെൽത്തി ആയിട്ട് കഴിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ കാര്യങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല healthy recipe, healthy and tasty recipes കിട്ടും. ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ എരിവുള്ള സാലഡ്സ് ഉണ്ടാക്കാം, നമുക്ക് മധുരമുള്ള സാലഡ്സ് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് നിങ്ങൾ ഉച്ച ഭക്ഷണം ഒഴിവാക്കിയിട്ടോ അല്ലെങ്കിൽ രാത്രിയിലെ ഭക്ഷണം ചപ്പാത്തി കാര്യങ്ങളൊക്കെ കഴിക്കുന്ന ഒഴിവാക്കിയിട്ട് ഒരു നേരം നിങ്ങൾ സാലഡ്സ് കഴിക്കാനാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ എരിവുള്ള സാലഡ്സ് ആക്കിയിട്ട് കുക്കുംബർ, തക്കാളി, ഉള്ളി, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള വെജിറ്റബിൾസ് കാര്യങ്ങൾ, ക്യാപ്സിക്കം, ക്യാരറ്റ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് സാലഡ്സ്. ഇതിൽ നിങ്ങൾ കുറച്ച് ഒലീവ് ഓയിൽ, കുറച്ച് പെപ്പർ, സോൾട്ടൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ അതിൻ്റെ ടേസ്റ്റും ടേസ്റ്റ് മാത്രമല്ല ഒലീവ് ഓയിൽ ഒത്തിരി ഒമേഗ ഒത്തിരി ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്, ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്. കുറച്ച് പെപ്പറൊക്കെ വിതറുക, കുറച്ച് സോൾട്ടൊക്കെ വിതറിയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിരിക്കുന്നു മാത്രമല്ല ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡും കൂടിയാണ്. ഇനി നിങ്ങൾ മധുരം മധുരം കഴിക്കാനാണ് ഇഷ്ടമുള്ളതെങ്കിൽ സാലഡ്സ് ആ രീതിയിലും നിങ്ങൾക്ക് ഉണ്ടാക്കാം. വെജിറ്റബിൾസിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കുറച്ച് ഫ്രൂട്ട്സ്, അതായത് പൈനാപ്പിളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി സാലഡ്സ് ഒക്കെ കിട്ടും. അടുത്ത ഫാസ്റ്റിംഗ് ആണ്. ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ കേട്ടിട്ട് ഞെട്ടൊന്നും വേണ്ട, ദിവസവും നോമ്പെടുക്കാൻ വേണ്ടിയിട്ടല്ല പറയുന്നത്. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഡിന്നർ കഴിക്കുന്നത് ഏഴ് മണിക്ക് നിർത്താം. ഏഴ് മണിക്ക് ഡിന്നർ കഴിച്ചിട്ട് നിർത്തുക. എന്നിട്ട് പിറ്റേന്ന് രാവിലെ ഒൻപത് മണിക്ക് ഭക്ഷണം കഴിക്കുന്ന, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു എന്താ പറയുക നമ്മുടെ ഫുഡ് റുട്ടീൻ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ വയറിലെ കൊഴുപ്പൊക്കെ നന്നായിട്ട് അലിഞ്ഞു പോകും.
പ്രത്യേകിച്ച് ഡ്രൈ ഫാസ്റ്റിംഗ് ആണെങ്കിൽ വളരെ നല്ലത്. അതായത് വെള്ളവും വെള്ളം കൂടിയും ഏഴ് മണിക്ക് നിർത്തിയിട്ട് രാവിലെ ഒമ്പത് മണിക്ക് തുടരുന്ന രീതിയിൽ തുടർന്നു കഴിഞ്ഞാൽ ഫാറ്റി ലിവർ, പിന്നെ അതുപോലത്തെ അത് തുടങ്ങിയിട്ടുള്ള അതിനോടനുബന്ധിച്ചുള്ള എല്ലാവിധ അസുഖങ്ങളും നന്നായിട്ട് റിവേഴ്സ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. വയറിലെ കൊഴുപ്പ് മാത്രമല്ല പോകാം. ഈ വലിയ വലിയ സെലിബ്രിറ്റീസ് അനുഷ്ക ശർമ്മയുടെ ഒക്കെ ഇൻ്റർവ്യൂസിലൊക്കെ അവർ പറയുന്നത് കേട്ടിട്ടുണ്ട്, അവരുടെ ഡിന്നർ ഫൈവ് തേർട്ടിക്ക് നിർത്തുക എന്നുള്ളത്. ഫൈവ് തേർട്ടിക്കൊന്നും നിർത്തിയിട്ടില്ലെങ്കിലും ഒരു അറ്റ്ലീസ്റ്റ് ഒരു സെവൻ ഒ ക്ലോക്കിനെങ്കിലും ഡിന്നർ കഴിക്കുന്നത് നിർത്താം. ഒപ്പം തന്നെ ഡ്രൈ ഫാസ്റ്റിങ്ങും പറ്റുന്നവരാണെങ്കിൽ, ഡ്രൈ ഫാസ്റ്റിംഗ് എടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഡ്രൈ ഫാസ്റ്റിംഗ് കൂടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട്, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഒരു ഈസി ടൈം പീരീഡ് കൊണ്ട് തന്നെ നമുക്ക് വയറിലെ കൊഴുപ്പ് മാത്രമല്ല ഉള്ളിലെ ആന്തരിക അവയവങ്ങളിൽ അടിഞ്ഞു കിടക്കുന്ന കൊഴുപ്പുകളൊക്കെ നന്നായിട്ട് റിവേഴ്സിബിൾ ചെയ്യാൻ സാധിക്കുന്ന സമയത്ത് ഇത്ര നേരത്തെ ഡിന്നർ കഴിച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് വിശക്കുന്ന ആളുകളാണെങ്കിൽ രാത്രിയിൽ ഡിന്നർ കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ആപ്പിള് അല്ലെങ്കിൽ അതുപോലെ തന്നെ പോംഗ്രനേറ്റ് അല്ലെങ്കിൽ പേരക്ക കാര്യങ്ങളും കൂടി നിങ്ങൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ വിശപ്പിനൊരു ചെറിയ ശമനം കിട്ടും. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ധാരാളം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തണം. ഈ ചാള, ചൂര, അയല പോലത്തെ സംഭവങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലെ ഇൻഫ്ലമേഷൻസ് ഒക്കെ കുറയ്ക്കാൻ ഇവ സഹായിക്കും. മാത്രമല്ല നമ്മുടെ ശരീരത്തിലെ ബാഡ് കൊളസ്ട്രോളിനെ കുറച്ച് കൊണ്ടുവന്ന് നല്ല ഗുഡ് കൊളസ്ട്രോളിനെ കൂട്ടാനും ഇവ സഹായിക്കുന്നതാണ്. നമ്മൾ ഈ ഹെൽത്തി ഫാറ്റ്, എല്ലാവരും പറയും ഫാറ്റ് കഴിക്കരുത്, വയറിലെ കൊഴുപ്പ് പോകാൻ വേണ്ടിയിട്ട് പലരും ഫാറ്റ് അടങ്ങിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും കട്ട് ചെയ്യും. പക്ഷേ ആക്ച്വലി അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ശരീരത്തിൽ ആവശ്യമായിട്ട് ആവശ്യമായിട്ടുള്ള ഹെൽത്തി ഫാറ്റ്സ് അടങ്ങുന്ന ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുകയും ഈ മോശം കൊഴുപ്പുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക വേണ്ടത്. നമ്മുടെ ശരീരത്തിൻ്റെ പ്രോപ്പർ ഫങ്ഷനിങ്ങിന് എന്താവശ്യമുണ്ട്? നമ്മുടെ ഫാറ്റ് കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. നമ്മുടെ ബ്രെയിനിൻ്റെ ഫങ്ഷനിങ്ങിന്, മറ്റ് പല ഫങ്ഷനിങ്ങിന്, മറ്റ് പല സിസ്റ്റംസും റൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഫാറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഫാറ്റ് ഇമ്പോർട്ടൻ്റ് അല്ല എന്നല്ല. നമ്മൾ olive oil, coconut oil, cheese പോലത്തെ സംഭവങ്ങൾ, അവക്കാഡോ, നട്ട്സ് പോലത്തെ സംഭവങ്ങളൊക്കെ ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സും നല്ല ബ്ലഡ് ബ്ലഡിലെ നല്ല കൊളസ്ട്രോളിനെ ഇമ്പ്രൂവ് ചെയ്യുന്ന എലമെൻറ്റ്സ് ഉണ്ട്. ഇവയൊക്കെ നിങ്ങൾ ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇത് ശരീരത്തിലെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടാനും ബെല്ലി ഫാറ്റൊക്കെ കുറയ്ക്കാനും വേണ്ടി സഹായിക്കും. അടുത്തത് നമ്മുടെ പ്രോബയോട്ടിക് ഫുഡ്സ് ആണ്. ഈ പ്രോബയോട്ടിക് ഫുഡ് എന്ന് പറയുമ്പോൾ വയറിലെ നല്ല ബാക്ടീരിയാസിനെ ഇമ്പ്രൂവൈസ് ചെയ്യുന്ന സംഭവമാണ്. നമ്മൾ ഈ അടുത്ത് ഇൻസ്റ്റഗ്രാമിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു പ്രോബയോട്ടിക് പ്രോബയോട്ടിക് എന്ന് പറയുന്നത്. അതായത് നമ്മൾ നല്ല കട്ടിയുള്ള തൈര്, യോഗേർട്ട് കാര്യങ്ങൾ, അതുപോലെ തന്നെ കിംചി, നമ്മളെ കൊറിയൻ ഡിഷാണ് കിംചി എന്ന് പറയുന്നത്. യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. അതൊക്കെ നല്ല പ്രോബയോട്ടിക് ഫുഡ്. അപ്പോൾ നമ്മുടെ ദഹനം കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യും, നമ്മുടെ മെറ്റബോളിസം കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യും, ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടാനൊക്കെ ഇവ സഹായിക്കുന്നതാണ്. അടുത്തത് ആപ്പിൾ സിഡർ വിനേഗറാണ്. വെറും ആപ്പിൾ സിഡർ വിനേഗർ മാത്രം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് കാര്യങ്ങളൊക്കെ കുറയുകയോ വെയിറ്റ് ലോസ് സംഭവിക്കുകയോ ഒന്നും ചെയ്യില്ല. നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഹെൽത്തി ഡയറ്റ് എടുക്കുക, അതിനോടൊപ്പം എക്സസൈസും ചെയ്യുക, അതിനോടൊപ്പം പ്രോപ്പർ വേയിൽ പ്രോപ്പർ വേയിൽ ആപ്പിൾ സിഡർ വിനേഗർ എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കാണാൻ സാധിക്കും. വേസ്റ്റിൻ്റെ ചുറ്റളവ് കുറയാനും കൊഴുപ്പ് കണങ്ങൾ അലിഞ്ഞു പോകാനും നമ്മളെ മെറ്റബോളിസം കറക്റ്റ് ചെയ്യാനൊക്കെ ആപ്പിൾ സിഡർ വിനേഗർ സഹായിക്കുന്നതാണ്. ആപ്പിൾ സിഡർ വിനേഗർ എടുക്കുന്ന സമയത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. നമ്മൾ ഭക്ഷണത്തിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുന്നേ എടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുടവയറ് കുറയുക മാത്രമല്ല, നമ്മുടെ ആന്തരിക അവയവങ്ങളിൽ അടിഞ്ഞു കിടക്കുന്ന ചീത്തതായിട്ടുള്ള കൊഴുപ്പ് കണികളൊക്കെ അലിഞ്ഞു പോകുവാനും നമ്മളൊരു ഹെൽത്തി പേഴ്സൺ ആക്കാനും സഹായിക്കുന്നതാണ്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you so much.